അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഇന്നി ഉസീകും വഇയ്യായ ബിതഖ്വല്ലാഹ്. അഊദു ബില്ലാഹി സ്സമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും. സദഖല്ലാഹു സദഖല്ലാഹു മൗലാന അലിയ്യുൽ അളീം. ബഹുമാനമുള്ളവരെ, വിശുദ്ധമായ റമദാൻ ഈ ഇന്ന് ആഗതമായിരിക്കുകയാണ്. വിശുദ്ധ റമദാനെ വരവേൽക്കാൻ വേണ്ടി ലോകത്തുള്ള എല്ലാ മോമിനിങ്ങളും വളരെയധികം സന്തോഷത്തോടെ വളരെ ആദരവോടുകൂടി തയ്യാറെടുത്ത് നിന്ന് ഇന്ന് അതിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യവർഗത്തിനോട് നല്ല ലോകത്തുള്ള എല്ലാ വസ്തുക്കളോടും കൃപയും കാരുണ്യമൊക്കെ കാണിക്കുന്നവനാണ്. അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്ന അസ്മാക്കളെ കൂട്ടത്തിൽപ്പെട്ട ഇസ്മുകൾ തന്നെ കാരുണ്യത്തിൻ്റെ മേലിലും കൃപയുടെ മേലിലൊക്കെ വിളിച്ചോതുന്നതാണെന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് മുഅ്മിനീങ്ങളാവുന്ന നമ്മളോട് അവരുടെ നന്മയുടെ റെക്കോർഡുകൾ വർദ്ധിപ്പിക്കപ്പെടുന്ന നിലക്കുള്ള പ്രവർത്തനങ്ങൾ മുഅ്മിനീങ്ങളിൽ നിന്ന് ഉണ്ടാവാൻ ആവശ്യമാവുന്ന പല സംവിധാനങ്ങളും അള്ളാഹു ഒരുക്കിയിട്ടുണ്ട്. ആ സംവിധാനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെയധികം സന്തോഷിക്കുകയും ആ സംവിധാനങ്ങളുടെ ക്വാളിറ്റി അനുസരിച്ച് അതിനക്ക് സവാബ് നൽകപ്പെടുകയും ചെയ്യുന്നു.
ഉദാഹരണമായി ആഴ്ചയിലൊരു ദിവസം അഥവാ വെള്ളിയാഴ്ച ദിവസം ഒരു പുണ്യമായ ദിവസമായി പ്രഖ്യാപിക്കപ്പെട്ടു. പുണ്യമായ ദിവസമായി പ്രഖ്യാപിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, ആ ദിവസത്തിൽ പ്രത്യേകമാവുന്ന പല ഓഫറുകളും അള്ളാഹു നൽകി. പ്രത്യേകിച്ച് ആ ദിവസത്തിലൊരു പ്രത്യേക സമയമുണ്ട്. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ദുആ ചെയ്യുക, കാര്യങ്ങൾ ആവശ്യപ്പെട്ടാലൊക്കെ അത് സ്വീകരിക്കപ്പെടും, അത് തട്ടപ്പെടുന്നതല്ല എന്നൊക്കെ അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും നമുക്ക് പഠിപ്പിച്ചു തന്നു. പക്ഷേ ആ സമയം എപ്പോഴാണെന്നുള്ളത് വെളിപ്പെടുത്തപ്പെട്ടില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ആദ്യം പറഞ്ഞത് തന്നെ, ഞാൻ നമ്മുടെ നന്മകളുടെ റെക്കോർഡുകൾ, അതിലൊരുപാട് നന്മകൾ രജിസ്റ്റർ ചെയ്യപ്പെടണം. അപ്പോൾ നമ്മൾക്ക് ആ സമയം ഏതാണെന്ന് നിശ്ചയി നിർണയിക്കപ്പെടാത്തതുകൊണ്ട് ആ ദിവസത്തെ മുഴുവനും ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കുക. അപ്പോൾ ആ സമയത്തിൽപ്പെട്ട സമയത്തിനോട് നമ്മളെ ഇബാദത്തുകൾ ഒത്തുവരികയും ചെയ്യും. ആ നിലക്ക് ആഴ്ചയിലൊരിക്കൽ ഈ ദിവസത്തിനെ പുണ്യമായ ദിവസമാക്കി അള്ളാഹു തീരുമാനിക്കുകയും ഒരു പ്രത്യേക സമയം ഉണ്ട്, ആ സമയത്തിൻ്റെ പ്രാധാന്യത്തെ പറ്റിയൊക്കെ അറിയിക്കുകയും ചെയ്തു. ഇതുകൊണ്ട് ഇന്ന് പഴമക്കാരാവുന്ന നമ്മളെ മുൻഗാമികളാവുന്ന ആളുകൾ വ്യാഴാഴ്ച മുതൽ തന്നെ തയ്യാറെടുക്കുകയാണ് വെള്ളിയാഴ്ചക്ക് വേണ്ടി. അങ്ങനെ വെള്ളിയാഴ്ച സൂര്യ രാവിലെ സൂര്യ ഉദിച്ചോടെ മുതൽ അസ്തമിക്കുന്നത് വരെയുള്ള സമയങ്ങൾ ദുആയിലും മറ്റു ഇബാദത്തുകളിലൊക്കെ ആയിട്ട് വ്യാപൃതരായിക്കൊണ്ട് അവർ ആ പുണ്യമായ സമയത്തിനെ പ്രത്യേകം ലഭ്യമാകാൻ ആവശ്യമാവുന്ന ശ്രമങ്ങൾ അവർ നടത്തി. എന്നതുപോലെ തന്നെ വിശുദ്ധ റമദാനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശറഈ ചെയ്തു. അതിൻ്റെ മുൻഗാമികൾക്കും നോമ്പ് ശറഈ ചെയ്യപ്പെട്ടിരുന്നെങ്കിലും അവർക്കുള്ള നോമ്പിൻ്റെ സ്വഭാവങ്ങളും നമ്മളെ സ്വഭാവ നോമ്പിൻ്റെ സ്വഭാവങ്ങളൊക്കെ ചില വ്യത്യാസങ്ങളുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധമാവുന്ന ഈ മാസത്തിനെ ഒരു വളരെ പുണ്യമായ മാസമായി കൊണ്ട് അള്ളാഹു പ്രഖ്യാപിച്ചു. ഈ മാസത്തിൻ്റെ ഓരോ പത്തിലുള്ള ഒന്നാമത്തെ പത്ത്, രണ്ടാമത്തെ പത്ത്, മൂന്നാമത്തെ പത്തിലൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് ഓഫറുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തു. ഇതെന്തിനു വേണ്ടിയാന്ന് ചോദിച്ചാൽ, ഒരു വർഷം മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആലാനെ മറന്നുകൊണ്ട് വിശുദ്ധമാവുന്ന ശരീഅത്തിൻ്റെ ആജ്ഞകൾ, കൽപ്പനകൾ, അതിൻ്റെ നിരോധങ്ങൾ, അതിൽ ഒക്കെ പൂർണ്ണമായി അവഗണിച്ചുകൊണ്ട് ജീവിച്ചിരുന്ന നമ്മോട് അള്ളാഹു സുബ്ഹാനഹു വ തആലാൻ്റെ പ്രത്യേകമാവുന്ന കൃപയും കാരുണ്യമൊക്കെ കാരണം ഒരു മാസത്തിനെ പ്രത്യേക പുണ്യമായ ഒരു മാസമായി കൊണ്ട് പ്രഖ്യാപിച്ചു. ആ മാസത്തിനെ മുഴുവനും നമ്മൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കാൻ നമ്മോട് കൽപ്പിക്കുകയും അതിന് വേണ്ട ഒരു വലിയ ഓഫറുകളും ഓർഡർ അതുപോലെ തന്നെ പ്രതിഫലങ്ങളൊക്കെ അള്ളാഹു വാഗ്ദത്തം ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, ഈ മാസത്തിൽ ഒരു പ്രത്യേകമാവുന്ന ദിവസത്തിനെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു തന്നു. അതാണ് ലൈലത്തുൽ ഖദർ. വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചതുപോലെ ലൈലത്തുൽ ഖദർ ഖൈറും മിൻ അൽഫി ശഹർ എന്നാണ്. ആ ലൈലത്തുൽ ഖദറിന് എന്നാണെന്നുള്ളത് വ്യക്തമായി കൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ടില്ല. പ്രഖ്യാപിക്കപ്പെടാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊരു അവസരത്തിൽ വന്നു എന്നാണ്. അപ്പോൾ സഹാബത്ത് പരസ്പരം തർക്കം കൂടുന്നത് കണ്ടപ്പോൾ പറഞ്ഞു, ഞാൻ ലൈലത്തുൽ ഖദർ അത് ഇന്ന രാത്രിയിലാണെന്ന് പ്രഖ്യാപിക്കാൻ വേണ്ടി വന്നതായിരുന്നു, പക്ഷേ നിങ്ങളെ തർക്കം കാരണം ആ പ്രഖ്യാപനം ഉയർത്തപ്പെട്ടു എന്നാണ്. ഇവിടെ ഷിയാക്കൾ ലൈലത്തുൽ ഖദർ ഇല്ല എന്നതെനിക്ക് ലക്ഷ്യമായിട്ട് ഈ സംഭവം പറയുന്നുണ്ട്. ലൈലത്തുൽ ഖദറിനെ ഉയർത്തപ്പെട്ടു എന്നതാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ലൈലത്തുൽ ഖദറിനെ ഉയർത്തപ്പെട്ടു എന്നല്ല, ആ ലൈലത്തുൽ ഖദർ മുഅയ്യനത്താവുന്ന ഒരു രാ ഇന്ന രാത്രിയാണെന്നുള്ള ആ പ്രഖ്യാപനത്തിനെയാണ് ഉയർത്തപ്പെട്ടത്. അപ്പോൾ ലൈലത്തുൽ ഖദർ അത് എല്ലാ റമദാനിലും മടങ്ങി വരുന്ന എല്ലാ റമദാനിലും ലൈലത്തുൽ ഖദറുണ്ടാവും. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മനുഷ്യരോട് മുഅ്മിനീങ്ങളാവുന്ന നമ്മോടുള്ള പ്രത്യേക കൃപയും കാരുണ്യം കാരണം ആ ലൈലത്തുൽ ഖദറിന് ഇന്ന ദിവസമാണെന്ന് വ്യക്തമായി പ്രഖ്യാപിക്കപ്പെട്ടില്ല. അത് അള്ളാഹു റസൂലിക്കും അറിയാത്തത് കൊണ്ടല്ല. എന്തുകൊണ്ട് പ്രഖ്യാപിക്കപ്പെട്ടില്ല എന്ന് ചോദിച്ചാൽ അത് റമദാൻ്റെ എല്ലാ രാത്രികളും പകലുകളൊക്കെ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കുന്നത് പോലെ തന്നെ റമദാൻ്റെ അവസാനത്തെ പത്തിലുള്ള ഒറ്റയായ എല്ലാ രാത്രികളും നമ്മൾ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം. അതുകൊണ്ടാണ് ലൈലത്തുൽ ഖദർ നിങ്ങൾ പ്രതീക്ഷിച്ചോളി, റമദാൻ്റെ അവസാനത്തെ പത്തിലുള്ള ഒറ്റയായ രാത്രികളിൽ നിന്ന് റസൂൽ പറഞ്ഞു.
ആ എല്ലാ ഒറ്റയായത് ഇരുപത്തൊന്നിന് പ്രതീക്ഷിക്കപ്പെടാം, ഇരുപത്തിമൂന്നിന് പ്രതീക്ഷിക്കപ്പെടാം, ഇരുപത്തിയഞ്ചിന് പ്രതീക്ഷിക്കപ്പെടാം, ഇരുപത്തി ഏഴിന് പ്രതീക്ഷിക്കപ്പെടാം, ഇരുപത്തി ഒമ്പതിന് പ്രതീക്ഷിക്കപ്പെടാം. അപ്പോൾ ഈ ഒറ്റയായ രാത്രികൾ മുഴുവനും ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി അതിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു രാത്രി ലൈലത്തുൽ ഖദറിനോട് നമ്മുടെ ഇബാദത്തുകൾ യോജി ഒത്തുവരികയും ചെയ്യും. മറ്റുള്ള രാത്രികളിലൊക്കെ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കി ആ ഇബാദത്ത് കാരണമായിട്ട് നമ്മുടെ ഹസനാത്തുകൾ രേഖപ്പെടുത്തപ്പെടുന്ന അതിൻ്റെ റെക്കോർഡുകൾ, അതിൽ ധാരാളം ഹസനാത്തുകൾ രേഖപ്പെടുത്തപ്പെടാ പെട്ടുകൊണ്ടിട്ട് ഈ പതിനൊന്ന് മാസവും അള്ളാഹു സുബ്ഹാനഹു വ തആലനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും അവരെ കൽപ്പനകളെയും മറന്നും കൊണ്ട് ജീവിച്ച മനുഷ്യനെ എങ്ങനെങ്കിലും അവൻ്റെ നന്മയുടെ റെക്കോർഡുകളിൽ ഒരുപാട് നന്മകൾ രേഖപ്പെടുത്തപ്പെടാൻ പറ്റിയ ഒരവസരമാണ് അള്ളാഹു ഉണ്ടാക്കി തന്നത്. ഇങ്ങനെ ഓരോ ഇബാദത്തിനെ പറ്റി നമ്മൾ പഠിച്ചു നോക്കിയാലും അങ്ങനെ തന്നെയാണ്. ഹജ്ജാണെങ്കിൽ അങ്ങനെ തന്നെയാണ്, നോമ്പാണെങ്കിൽ അങ്ങനെ, നിസ്കാരമാണെങ്കിൽ അങ്ങനെ തന്നെ, സക്കാത്താണെങ്കിൽ അങ്ങനെ തന്നെ. ഒക്കെ മനുഷ്യനിക്ക് ഒരു നിർബന്ധമാവുന്ന ഈ ഇബാദത്തുകളൊക്കെ ചെയ്യുമ്പോൾ തന്നെ ആ ഇബാദത്തുകളോട് അനുബന്ധമായി കൊണ്ട് പ്രഖ്യാപിക്കപ്പെടുന്ന മറ്റുള്ള കാര്യങ്ങളും ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കണമെന്ന് ചോദിച്ചാൽ, തമ്മാടിത്തരത്തിൽ മുഴുകി നിൽക്കുന്ന മനുഷ്യനിക്ക് ചെറിയൊരു ബോധവൽക്കരണം അവനെ നടത്തി അവനെ നന്മയിലേക്ക് അവനക്ക് ആഗ്രഹം പിന്നെ ഉണ്ടാക്കി കൊടുത്തുകൊണ്ടിട്ട് നന്മകൾ ചെയ്യാൻ അവനെ പ്രേരിപ്പിക്കണ ഒരവസ്ഥ, ആ അവസ്ഥയാണ് ഈ വിശുദ്ധമാവുന്ന റമദാനിൽ കൂടിയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹുവിൻ്റെ റസൂല് ഇവരൊക്കെ നമ്മൾ പഠിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ വിശുദ്ധമാവുന്ന റമദാനിൻ്റെ ഓരോ നിമിഷങ്ങളും വിലപ്പെട്ട ദിവസങ്ങളാണ്. ഒരുപാട് കൂലികൾ പ്രതീക്ഷിക്കപ്പെടുന്ന പകലുകളും രാത്രികളുമാണ്. പ്രത്യേകിച്ച് ഒറ്റ അവസാനത്തെ പത്തിലുള്ള ഒറ്റയായ രാത്രികളൊക്കെ ഇതിനെല്ലാം ഉപയോഗപ്പെടുത്തി വിശുദ്ധ ഖുർആൻ പാരായണം കൊണ്ടും മറ്റുള്ള അധികാറുകളെ കൊണ്ടും സക്കാത്ത്, സദഖ പോലാത്തതായ നിർബന്ധവും നിർബന്ധമല്ലാത്ത ദാനങ്ങളെ കൊണ്ടിട്ടും തുടങ്ങി ഒരുപാട് ഇബാദത്തുകളെ വർദ്ധിപ്പിച്ച് ഹൃദയത്തിനെ ശുദ്ധീകരിച്ച് ആ ഹൃദയത്തിൽ നിന്ന് മോശമാവുന്ന സർവ്വ സ്വഭാവങ്ങളെയും ദൂരീകരിച്ച് മഹ്മൂദത്താവുന്ന സ്വഭാവങ്ങളെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് വിശുദ്ധമാവുന്ന ഈമാനിനെ ആ ഹൃദയത്തിൽ ഈമാനിന് വളരാൻ പറ്റിയതായ അവസ്ഥ ഉണ്ടാക്കി കൊടുത്ത് പിന്നീട് ആ ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം നമ്മുടെ എല്ലാ നന്മ. നമ്മൾ നോമ്പിനെ ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം, നമ്മളെ ഹജ്ജ് ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം, നമ്മുടെ സക്കാത്ത് ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടണം. അങ്ങനെ ഓരോ കാര്യങ്ങൾ എടുത്തു നോക്കിയാലും അതിൻ്റെയൊക്കെ പ്രചോദനം, അതിൻ്റെ ബായിസ് വിശുദ്ധമായ ഈമാനാവണം. ഈമാനിൽ നിന്ന് ഉൽപ്പാദി ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അമാലുകളെ പൂർണ്ണമായി സ്വീകരിക്കും. കാരണം ഈമാനിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സംഗതിക്ക് ഒരു അമലിന് വേണ്ടതായ ഏതെല്ലാം നിബന്ധനകളുണ്ടോ ആ നിബന്ധനകൾ നിർബന്ധമായി അവിടെ ഉണ്ടായിത്തീരും. അപ്പോൾ ഈമാനിൽ നിന്ന് സർവ്വ നന്മകളെയും ഉണ്ടാക്കി തീർക്കുക. ആ ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി നമുക്ക് കഴിയണം ഈ വിശുദ്ധമായ റമദാനോട് കൂടി. ആ ഉണ്ട് ആർജിച്ചെടുത്ത ആ ആത്മീയ വിശുദ്ധി, ആ ആത്മീയമായ ഉയർച്ച അടുത്ത റമദാൻ വരെ അതിനെ ശ്രദ്ധിച്ചു കൊണ്ടുപോവുകയും അടുത്ത റമദാനിൽ പിന്നീട് പിന്നെ രണ്ടാമതും ഈ നമുക്ക് ഒരു ചാർജ് ചെയ്യൽ ആവശ്യമാണ്. അപ്പം ചാർജ് ചെയ്തുകൊണ്ട് അങ്ങനെ ഓരോ റമദാനിലും ചാർജ് ചെയ്ത് നമ്മളെ ഈമാനിനെ വർദ്ധിപ്പിച്ച് ഈമാനിൽ നിന്ന് നന്മകളൊക്കെ ഉണ്ടാക്കി തീർക്കുന്ന ഒരു രൂപത്തിൽ മോമിനിയങ്ങളാവുന്ന നമ്മൾ ഉയരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതിനുവേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ശറഈ ചെയ്ത പ്രത്യേകമാവുന്ന മാസങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ഒരു മാസമാണ് റമദാൻ. ആ റമദാൻ മാസത്തിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമാവുന്ന ദിവസങ്ങളെയും നമുക്ക് പിന്നെ ശറഈ ചെയ്തു തന്നിട്ടുണ്ട്. നമ്മളുടെ ഇബാദത്തുകളെ വർദ്ധിപ്പിക്കപ്പെടണം വിടാൻ വേണ്ടി. അതുകൊണ്ട് അന്നൽക്ക് ഇബാദത്തുകളെ വർദ്ധിപ്പിച്ച് നന്മയുടെ വക്താക്കളായി കൊണ്ട് വിശുദ്ധന്മാരായി കൊണ്ട് ജീവിക്കുക. ജനങ്ങളോടൊക്കെ സൗഹാർദ്ദത്തിലും സ്നേഹത്തിലും പെരുമാറുക. ജനങ്ങൾക്ക്, ഓരോ ജനങ്ങൾക്ക് എന്ന് മാത്രമല്ല, ഇവിടുത്തെ സർവ്വ വസ്തുക്കൾക്കും നമ്മൾ ചെയ്യേണ്ടതായ കടമകൾ വിശുദ്ധ ശരീഅത്ത് നമ്മോട് കൽപ്പിച്ചിട്ടുണ്ട്. ആ കടമകളൊക്കെ ചെയ്തു കൊടുത്ത് അവരോടൊക്കെയുള്ള കടമകൾ നിറവേറ്റി. ഭൂമിനോട് കടമകളുണ്ട്, ആകാശത്തിനോട് കടമകളുണ്ട്, മത്സ്യങ്ങളോട് കടമകളുണ്ട്, പറവകളോട് കടമ കടമ കടമകളുണ്ട്, മൃഗങ്ങളോട് കടമകളുണ്ട്, മരത്തിനോട് കടമകളുണ്ട്, സസ്യങ്ങളോട് കടമകളുണ്ട്, ഇവിടുത്തെ മുസ്ലിങ്ങൾ പരസ്പരം കടമകളുണ്ട്. മുസ്ലിങ്ങളല്ലാത്ത ഏത് മതസ്ഥരായാലും മതമില്ലാത്തവരായാലും അവരോട് നമുക്ക് കടമ കടമകളുണ്ട്. ഈ കടമകളൊക്കെ പൂർണ്ണമായി ശ്രദ്ധിച്ച് അത് ചെയ്തു കൊടുത്ത് എല്ലാ ജനങ്ങളുമായുള്ള സ്നേഹവും സൗഹാർദ്ദവും സന്തോഷമൊക്കെ ഊട്ടി ഉറപ്പിക്കുക. മറ്റുള്ള അള്ളാഹുവിൻ്റെ ചരാചരങ്ങളോടുള്ളതായ ആ സ്നേഹവും ആ ആദരവും അതിനുള്ള ആ സ്നേഹവും അതിനുള്ള അതിന് നമ്മളിൽ നിന്ന് നൽകപ്പെടേണ്ട കടമകളൊക്കെ നൽകിക്കൊണ്ടിട്ട് അവകളോടുള്ളതായ ആ സ്നേഹവും ഉണ്ടാക്കി തീർത്ത് യഥാർത്ഥ ഒരു മുഅ്മിനായി കൊണ്ട് ജീവിക്കാൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കണം. അതിന് ഉപകരിക്കുന്നതായ ഒരു മാസമാണ് വിശുദ്ധമായ റമദാൻ. ഈ റമദാൻ ആ നിലക്ക് ഉപയോഗപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റമദാനിലുള്ള പുണ്യമായ രാത്രികളൊക്കെ അതിൻ്റെ പകലുകളൊക്കെ ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മളെ ഈമാനിനെ വളർത്തി വികസിപ്പിച്ച് ആ ഈമാനിൽ നിന്ന് എല്ലാ നന്മകളും ഉൽപ്പാദിപ്പിക്കപ്പെടാനുള്ളതായ ഒരു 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 തൗഫീഖ് അള്ളാഹു അവർക്കൊക്കെ നൽകട്ടെ. റമദാനിൽ ഇത്തഖ് ചെല്ലപ്പെടുന്ന ആളുകളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെയും നമ്മളെ കുടുംബങ്ങളെയും നമ്മളോട് ബന്ധപ്പെട്ട നമ്മളെ ഉസ്താദന്മാർ, നമ്മളെ സുഹൃത്തുക്കൾ, നമ്മളെ സ്നേഹിതന്മാർ, നമ്മൾക്ക് വേണ്ടപ്പെട്ട എല്ലാവരെയും അള്ളാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ദാനധർമ്മങ്ങൾ ധാരാളമായി ചെയ്തുകൊണ്ട് മറ്റുള്ളവരുടെ വിഷമങ്ങളും മറ്റും മനസ്സിലാക്കി അവർക്ക് നന്മകൾ ചെയ്തു കൊടുക്കുന്ന ആളുകളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. നാവിനെ പ്രത്യേകം ശ്രദ്ധിക്കുക, ചെവിനെ പ്രത്യേകം ശ്രദ്ധിക്കുക, അതുപോലെ മറ്റുള്ള അവയവങ്ങളെയും ശ്രദ്ധിക്കുക. ഈ സർവ്വ അവയവങ്ങളെയും വിശുദ്ധമാവുന്ന ഈമാനിൻ്റെ ഈമാന് കൊണ്ട് അതിനെ അടക്കി അമർത്തി നിർത്തി തിന്മകൾ വന്നു പോകുന്നതോട് സൂക്ഷിക്കപ്പെട്ട് ഒരു ശരിയായ ആത്മീയ ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. ഈ റമദാൻ സ്വീകരിക്കപ്പെടുന്നതായ ആളുകൾ റമദാനിലെ അമലുകൾ ചെയ്ത് ആ അമലുകൾ സ്വീകരിക്കപ്പെടുന്ന മുത്തഖീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നമ്മളോട് ബന്ധപ്പെട്ടവരെയൊക്കെ ഉൾപ്പെടുത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.